രഞ്ജൻ വരാപ്പുഴ 22ഓളം പേപ്പട്ടിന, അതിൽ മുക്കിയേക്കണ പേപ്പട്ടിനെ കൈകൊണ്ട് ഞാൻ പിടിച്ചിട്ടുണ്ട്. ഈ 10 വിരലിൽ കൈകൊണ്ട് ഞാൻ പിടിച്ചിട്ടുണ്ട്. ഇതിന് ആർക്കും വേറെ ആർക്കും ഇല്ല അങ്ങനത്തെ ഒരു കഴിവ്. എനിക്കുണ്ട്. ബാബാ സുരേഷിന് പാമ്പിനെ പിടിക്കാൻ കഴിവുണ്ട്, രഞ്ജന് പട്ടിനെ പിടിക്കാൻ കഴിവുണ്ട്. രഞ്ജൻ ഇതിൻ്റെ മെയിൻ സ്പെഷ്യലിസ്റ്റ് ഇന്ത്യയിൽ തന്നെ. രഞ്ജൻ ഇവിടെ പട്ടിനെ പിടിക്കും, മൃഗസ്നേഹിയുണ്ട്. മൃഗസ്നേഹി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രണ്ട് പട്ടിയുടെ കേസല്ലേ ഉള്ളു. രഞ്ജൻ വേറെ പിടിക്കണ്ട്, ഇത് കാണാൻ പറ്റില്ല. അതൊക്കെ രാത്രി അൺടൈമിലൊക്കെ ഞാൻ പോയി പിടിച്ച് ഞാൻ കൊന്ന് കുഴിച്ച് മൂടുന്നുണ്ട്. ഇതിന് വേറെ സാറ്റലൈറ്റ് വഴിയൊന്നും കണ്ടുപിടിക്കാനൊന്നും പറ്റുന്നില്ല രഞ്ജിനി ഹരിദാസിനും കൂട്ടർക്കൊന്നും. വിജനമായ സ്ഥലം കോയമ്പത്തൂർ ഏരിയയിൽ SP ഗീതാറാണിൻ്റെയൊക്കെ ഞാൻ 4 വർഷത്തോളം അവിടെ വർക്ക് ചെയ്തല്ലേ. ഞാൻ അമൃതാനന്ദമയി ഇട്ടിമടയെ പിടിച്ച് 20 പട്ടിന, അതായത് കാട്ടുപന്നിനെ തിന്നുന്ന പട്ടി, അവർക്കൊക്കെ പേടി. ഞാൻ പോയി പിടിച്ചവനല്ലേ. എൻ്റെ ജീവിതം വഴി മുട്ടിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ രക്ഷപ്പെടുത്താൻ അവർ രണ്ടുപേരും നോക്കണം. അപ്പം ഞാൻ പട്ടിക്കുടുക്ക് കളഞ്ഞേക്കാം. ഞാൻ ചോദിച്ചതാണ് രഞ്ജിനി ഹരിദാസിനോട് തിരുവനന്തപുരത്ത് വെച്ച്, 25 ലക്ഷം രൂപ തരാമോ, ഞാനിത് നിർത്തിക്കളയാം. എൻ്റെ തൊഴിൽ ഇതായി പോയി ചെറുപ്പം മുതലേ, 16 വയസ്സ് മുതൽ തുടങ്ങിയതാണ്. ഇത്രായിരം പട്ടിനെ 24,000 ചില്ലാനും പട്ടിനെ കൊന്ന്. എൻ്റെ ഫയൽ MOH 1747 Cochin കോർപ്പറേഷനിൽ ഇരിപ്പുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഞാൻ പട്ടിനെ കൊന്നിട്ടുണ്ട്. ട്രെയിൻ എനിക്ക് അവിടെയായിരുന്നു. അന്നേരത്തൊക്കെ എവിടെ പോയിരുന്നത്? അന്നേരത്തെ നിങ്ങൾക്കൊന്നും സ്നേഹം ഉണ്ടായിരുന്നില്ലേ? എന്നിട്ട് തെരുവിൽ പറയുന്ന എന്താണ്? ഇത് അവിടെ ഫുഡ് ഇട്ട് കൊടുക്കണ്, അവിടെ തീറ്റ ഇട്ട് കൊടുക്കണ്, മാലിന്യം മഞ്ഞ്, മാലിന്യം തിന്നാനായിട്ട് എവിടെന്നാ വന്നത് പട്ടി? എന്താ മാലിന്യത്തിന്റെ കൂട്ടത്തിൽ പട്ടിയൊന്നും അവിടെ തള്ളുന്നില്ലല്ലോ. അപ്പൊ ഈ എല്ലാ പട്ടിനെ അങ്ങാട് ഒന്നങ്ങാട് കൊണ്ടുപോയി കഴിഞ്ഞാ പിന്നെ ഇവിടെ മാലിന്യം വന്നാലും പട്ടിയില്ല.
സമാധാനം.
അല്ലാണ്ട് മാലിന്യത്തിന്റെ പേര് പറഞ്ഞും കൊണ്ട് നിങ്ങളെ ഊടായ്പ വർത്താനൊന്നും പറയരുത്. Kerala ത്തിൽ നല്ല തലച്ചോറുള്ള വ്യക്തികളും മനുഷ്യരും ഒക്കെ ഉണ്ട്, കോടതി അടക്കമുണ്ട് അവർ.
Mr.FrameToFrames. അപ്പോൾ ഞാൻ Mr.FrameToFrames പുതിയ വീഡിയോ സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പം ഉള്ള ചേട്ടനെ ചിലപ്പോൾ നിങ്ങളെ കണ്ടു കാണും, ഈ ഇടക്ക് വീഡിയോയിലൊക്കെ ഉണ്ടായില്ലേ?
അതെ, അതായത് ഇവിടെ അശോകപുരം ഗ്രൗണ്ടിൽ പട്ടി പിടിക്കാം.
അതെ, രഞ്ജൻ
രഞ്ജൻ വരാപ്പുഴ കില്ലാടി സ്പെഷ്യലിസ്റ്റ്.
വരാപ്പുഴ. അപ്പോൾ രഞ്ജൻ വരാപ്പുഴ, അതെ, നമ്മുടെ പട്ടി, അതായത് നമ്മുടെ തെരുവ് നായകളെ പിടിക്കുന്ന ഒരു സ്പെഷ്യലിസ്റ്റാണ് ചേട്ടൻ. അപ്പോൾ ചേട്ടൻ ഇപ്പൊ നമ്മളിപ്പോൾ വന്ന വഴിക്ക് ചേട്ടനെ കണ്ടതാണ്. കണ്ടപ്പോൾ ഇങ്ങനെ സംസാരിക്കാൻ ഒരു അവസരം കിട്ടി. ചേട്ടൻ എന്ന് വെച്ചാൽ ഏകദേശം 10-23 കൊല്ലമായിട്ട് ഇതിനകത്ത് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
അതെ അതെ അതെ.
അത്രയും കൊല്ലങ്ങളായിട്ട് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. നമ്മുടെ കൊച്ചി കോർപ്പറേഷന് വേണ്ടി വരെ
24,000 ചില്ലാനം പട്ടിനെ കൊന്ന് കൊലവിളി നടത്തിയിട്ടുണ്ട് ഭൂമിക്കടിക്ക്.
അല്ല, കാരണം വെച്ചാൽ ചേട്ടൻ കൊന്ന പട്ടികളൊന്നും സാധാരണ ഈ പേ പിടിച്ച ആൾക്കാർക്ക് പ്രശ്നങ്ങളായ പട്ടികളെ മാത്രം.
അതുകൊണ്ടാണ് വീണ്ടും ഞാൻ രംഗത്തിറങ്ങണത്.
അതെ
ഇനി എൻ്റെ സേവനം ആർക്ക് വേണമെങ്കിലും ഞാൻ കൊടുക്കാൻ തയ്യാറാണ്.
അതെ. അന്ന് എന്താണ് പ്രശ്നം ഉണ്ടായത്?
അന്ന് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ ആ വഴിയാത്രക്കാരായിട്ട് പോണ കൂട്ട് ഞാൻ പോയി കഴിഞ്ഞപ്പോൾ എന്നെ രണ്ട് പട്ടി ആക്രമിക്കാൻ വന്ന്.
ഉം,
ആ പട്ടിനെ ഞാൻ പിടിച്ച് ആ ഗ്രൗണ്ടിലിട്ട് എന്നെ കൊന്നപ്പോഴാണ് മൃഗസ്നേഹി ഇങ്ങനെ ഇടപെട്ടത്.
ഉം, ഉം,
എന്തുകൊണ്ട് മൃഗസ്നേഹി ഇടപെട്ട്? ആര് പറഞ്ഞിട്ടാ മൃഗസ്നേഹി ഇടപെടണ?
ഉം.
ഈ ഇങ്ങനെ കടിക്കുന്ന പട്ടി, എന്നെ കടിക്കാൻ പോയ പട്ടി, കൊച്ചു പിള്ളേരെ വരെ ആ വഴി കൂടി പോകുന്ന പട്ടി ആ കൊച്ചു പിള്ളേരെ കടിക്കില്ലേ?
അതെ, തീർച്ചയായും.
കടിക്കും, തീർച്ചയായിട്ടും കടിക്കും. പക്ഷേ ഈ മൃഗസ്നേഹി എന്ത് ചെയ്യും? ആ കടിക്കുന്നവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യും?
അതെ
പക്ഷേ ഞാനതിനെ ഇല്ലായ്മ, ഇനി മേലാൽ കടിക്കരുത്, ഇങ്ങനത്തെ ഒരു പട്ടി അവിടെ ആവശ്യമില്ല ഗ്രൗണ്ടിൽ. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്ത്, ഇനി ഞാൻ ചെയ്യും. അതിന് കേസ് വന്ന് അവർ police സ്റ്റേഷനിൽ വന്ന്. പക്ഷേ എനിക്ക് CI നല്ല അനുഭാവമാണ് എന്നോട് കാണിച്ചത്.
അതെ
ആ രഞ്ജന് നല്ലതാ കാണിക്കുന്നത്. ജനങ്ങൾ ലക്ഷോപലക്ഷം ജനങ്ങൾ,
അതെ. ഈ കുറച്ചാൾ മുമ്പ് ഒരു തെരുവ് നായയുടെ പ്രശ്നം കാരണം എന്തോരം പിള്ളേർക്കൊക്കെ പ്രശ്നങ്ങളാണ്, ശരിയാ.
അതെ പ്രശ്നങ്ങൾ പല ജില്ലയിലും വന്നിട്ടുണ്ട്.
നമ്മ ഉം,
പക്ഷേ എന്നെ വിളിക്കാൻ നമ്പർ അവർക്ക് കിട്ടിയെന്ന് വരില്ല.
ഉം.
എൻ്റെ നമ്പർ 73 56 49 86 94. എപ്പോൾ വിളിച്ചാലും ഓൾറെഡി 24 hours
അത് രഞ്ജന്റെ സേവനം നമുക്ക് ലഭ്യമായിരിക്കും.
എൻ്റെ സേവനം. ഞാൻ നിങ്ങളുടെ ഒരു രൂപ ഞാൻ വാങ്ങിക്കില്ല, ഒരു രൂപ ഞാൻ വാങ്ങിക്കില്ല. എൻ്റെ സേവനം എന്ന് പറഞ്ഞാൽ ഇനി ആരെയും പട്ടി കടിക്കരുത് Kerala ത്തിൽ. Kerala ത്തിൽ എവിടെ വിളിച്ചാലും ഞാൻ
രഞ്ജൻ ചേട്ടനെ കാണുമ്പോ ഞാൻ ഈ വീഡിയോ എടുക്കാനുള്ള മെയിൻ കാരണം അതെ, രഞ്ജന്റെ ഈ ഒരു ഫാക്ടറി.
അതെ.
ചേട്ടൻ ഈ പറഞ്ഞൊരു കാര്യം, ആ ഫാക്ടറി ഒരു ആ ഒരു
പക്ഷെ ഇനി പിടിച്ച് ഞാൻ നേരിട്ട് കാണിച്ചു കൊടുക്കാം. എന്തുകൊണ്ട് രഞ്ജൻ ഒറ്റക്ക് പിടിക്കുന്നു? ഞാൻ ഒറ്റക്ക് പിടിക്കും, ഞാൻ പിടിക്കും. എനിക്ക് മേനകാന്തിനെ പേടിക്കേണ്ട കാര്യമില്ല, എനിക്ക് രഞ്ജിനി ഹരിദാസിനെ പേടിക്കേണ്ട കാര്യമില്ല.
രഞ്ജിനി ഹരിദാസായിട്ട് ഓൾറെഡി പ്രശ്നം ഉണ്ടായതാണ്.
ഈ രണ്ട് പേരാണ്. കാരണം എൻ്റെ ജീവിതം വഴിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ രക്ഷപ്പെടുത്താൻ അവർ രണ്ടുപേരും നോക്കണം. അപ്പം ഞാൻ പട്ടിക്കുടുക്ക് കളഞ്ഞേക്കാം. ഞാൻ ചോദിച്ചതാണ് രഞ്ജിനി ഹരിദാസിനോട് തിരുവനന്തപുരത്ത് വെച്ച്, 25 ലക്ഷം രൂപ തരാമോ, ഞാനിത് നിർത്തിക്കളയാം.
ഉം,
എൻ്റെ തൊഴിൽ ഇതായി പോയി ചെറുപ്പം മുതലേ, 16 വയസ്സ് മുതൽ തുടങ്ങിയതാണ്.
ഉം,
ഇത്രായിരം പട്ടിനെ 24,000 ചില്ലാനും പട്ടിനെ കൊന്ന്. എൻ്റെ ഫയൽ MOH 1747 Cochin കോർപ്പറേഷനിൽ ഇരിപ്പുണ്ട്.
ഉം,
തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഞാൻ പട്ടിനെ കൊന്നിട്ടുണ്ട്.
ഉം.
ട്രെയിൻ എനിക്ക് അവിടെയായിരുന്നു. അന്നേരത്തൊക്കെ എവിടെ പോയിരുന്നത്? അന്നേരത്തെ നിങ്ങൾക്കൊന്നും സ്നേഹം ഉണ്ടായിരുന്നില്ലേ? എവിടെ പോയിരുന്ന്? ഈ നാറിയ സ്നേഹം വെച്ചുകൊണ്ട് Kerala ത്തിൽ നടക്കണേ ABC പ്രോഗ്രാമിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് പട്ടിക്ക് 2 ഇഞ്ചക്ഷന് 10 എടുത്ത് ഇനി പട്ടി കടിക്കില്ല. എന്താ പട്ടിക്ക് പല്ലില്ലേ? വെറുതെ തട്ടിപ്പും വെട്ടിപ്പുമായിട്ട് ഇങ്ങനെ നടക്കേണ്. Renjini haridas അതിൻ്റെ അനുഭാവികളും ഇങ്ങനെ രംഗത്തിറങ്ങിയേക്കണേ. ആ അനുഭാവികളുടെ സ്വന്തം മക്കളൊന്ന് കടിച്ചു നോക്കട്ടെ.
അത് ശരിയാണ്. കാരണം വെച്ചാ ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ചേട്ടൻ പറഞ്ഞ കറക്റ്റാ. കാരണം ഈ പറഞ്ഞ പട്ടി അന്ന് കടിച്ച ആ ഒരു സമയം, ആ സമയത്ത് ഓൾറെഡി ആളുകൾക്ക് അപ്പൊ പട്ടിനെ പിടിക്കണം, അപ്പൊ പ്രശ്നങ്ങളാണ്. ഇപ്പൊ കുറച്ചാളായിട്ട് മഴയും ഇതൊക്കെയാണ് പട്ടികളില്ല, ഇപ്പൊ വേനൽക്കാലം അല്ല.
ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസമല്ല ഈ KSRTC Aluva KSRTCയിൽ 10 പേരെ കടിച്ച്, 10 പേരെ കടിച്ച്. എന്നിട്ട് അവരൊന്നും അങ്ങോട്ട് അടുത്തില്ലല്ലോ, അങ്ങനെ അടുത്തില്ല. രഞ്ജനെ വിളിക്കാത്തെന്താണ്? തലയില്ലി പൊളിച്ച് കൊല്ലുവാ പട്ടിന, കൊന്നിരിക്കും. അപ്പൊ രഞ്ജനെ വെറ്റിനറി ഡോക്ടറെ അടുത്ത് തൃശ്ശൂരൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ആ പട്ടിക്ക് പേണ്ടെന്ന് രഞ്ജന് നോക്കിയറിയാം, ഒറ്റ നോട്ടത്തിലറിയാം. ഒരുപാട് 22ഓളം പേപ്പട്ടിനെ പിടിച്ചേക്കണവനാണ് ഞാൻ, രഞ്ജൻ വരാപ്പുഴ. രഞ്ജൻ വരാപ്പുഴ 22ഓളം പേപ്പട്ടിന. അതിൽ മുറിച്ചേക്കണ പേപ്പട്ടിനെ കൈകൊണ്ട് ഞാൻ പിടിച്ചിട്ടുണ്ട്. ഈ 10 വിരലിൽ കൈകൊണ്ട് ഞാൻ പിടിച്ചിട്ടുണ്ട്. ഇതിന് ആർക്കും വേറെ ആർക്കും ഇല്ല അങ്ങനത്തെ ഒരു കഴിവ്. എനിക്കുണ്ട്. ബാബാ സുരേഷിന് പാമ്പിനെ പിടിക്കാൻ കഴിവുണ്ട്, രഞ്ജന് പട്ടിനെ പിടിക്കാൻ കഴിവുണ്ട്. രഞ്ജൻ ഇതിൻ്റെ മെയിൻ സ്പെഷ്യലിസ്റ്റ് ഇന്ത്യയിൽ തന്നെ, വേറെ ആർക്കും ഇല്ല. ഇപ്പൊ ദേ ഇവിടെ ABC പ്രോഗ്രാമിൽ ഇതേ 10 പട്ടി അടിച്ചെന്നും പറഞ്ഞുകൊണ്ട് രംഗത്തിറങ്ങിയേക്കാണ്. ഒരു വണ്ടിയും ഒരു 6 പേരും 2 ഡോക്ടറായിട്ട്. ആ ഒരു പട്ടിനെ കാണുമ്പോൾ വല വെച്ചും കൊണ്ട് 4 പേരെങ്ങാനും ചെന്ന് കഴിയുമ്പോൾ പട്ടി പട്ടിയുടെ വഴിക്ക് പോകും. പക്ഷേ അവർ ഒരു പട്ടിനെ പിടിക്കുമ്പോൾ ഞാൻ 10 പട്ടിനെ പിടിച്ചങ്ങോട്ട് തരാ നേരിട്ട്. ഇഞ്ചക്ഷൻ വെക്ക്, ഇഞ്ചക്ഷൻ വെച്ചാൽ ഇവിടെ വിടരുത്, ഇഞ്ചക്ഷൻ വെച്ചാൽ ഇവിടെ വിടരുത്, സ്വന്തം കുടുംബത്തിലേക്ക് കൊണ്ടുപോകണം. ജനങ്ങൾക്ക് ഇവിടെ നിങ്ങളിപ്പോൾ ABC programme നടത്തി, ABC programme നടത്തിയിട്ട് നിങ്ങൾ ഒരു വർഷത്തേക്ക് ആ പട്ടിക്ക് പേയുണ്ടാവൂല. രണ്ടാമത് നിങ്ങൾ എന്ത് ചെയ്യും? രണ്ടാമത് നിങ്ങൾ എന്ത് ചെയ്യും? രണ്ടാമത് നിങ്ങൾ എന്ത് ചെയ്യും? എനിക്ക് മറുപടി തരാൻ പറ്റുമോ? ഞാൻ കേച്ചറിന് നിങ്ങൾക്ക് മറുപടി തരാൻ പറ്റുമോ? അപ്പം നിങ്ങൾക്ക് കുറേ വെട്ടി മിണുങ്ങാ ഇതിൻ്റെ പേരും പറഞ്ഞുകൊണ്ട്. എന്നെ സംബന്ധിച്ചേ വെട്ടി മിണുങ്ങാനായിട്ടില്ല. ആ ഇടപാട് കഴിഞ്ഞാൽ അതിൻ്റെ കിട്ടി കഴിഞ്ഞാൽ ഞാൻ ഭൂമിക്ക് അടിയിൽ താത്തും. അതാണ് എൻ്റെ രീതി. ഇതേപോലെ ചെയ്തേക്കണം അങ്ങനെ തന്നെയാണ്. കൊച്ചിൻ കോർപ്പറേഷനിൽ ഏറ്റവും ടോപ്പ് ഞാൻ ഒറ്റക്ക് പിടിച്ചേക്കുന്നത് 35 ഒറ്റക്ക് പോയിട്ട്. അത് കഴിഞ്ഞിട്ട് 38, 25, 22, 18, 17 അങ്ങനെയൊക്കെ പിടിച്ച് കൊന്നിട്ടുണ്ട്. ചരിത്രം വേണമെങ്കിൽ അവിടെ പോയിട്ട് അന്വേഷിക്കുക. ആദ്യം എൻ്റെ ഫയലെടുത്ത് ആ മെയിൻ ഓഫീസുണ്ടല്ലോ കോർപ്പറേഷനിൽ, രഞ്ജൻ ശമ്പളം പറ്റിയത് അവിടെ ഒരു പട്ടിക്ക് അന്ന് 21 രൂപയുള്ളു. അപ്പം എത്ര പട്ടിനെ പിടിച്ചിട്ട് കൊന്നിട്ടായിരിക്കണം എനിക്ക് ആ ശമ്പളം കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കിയേ. ഒരു കാലഘട്ടത്തിൽ മൊത്തം കാലിയാക്കിയതാണ്. അപ്പോഴാണ് മേനകാന്തി രഞ്ജിനി ഹരിദാസൊക്കെ ഇടപെട്ടത്. ദേ പട്ടി കടിക്കണ്, കടിച്ചോട്ടെ, എനിക്കെന്താ. പക്ഷേ എന്നെ പട്ടി കടിച്ചാൽ എനിക്ക് പ്രശ്നമില്ല, എനിക്ക് ഭയമില്ല. കടിയുടെ ശരീരത്തിൽ കടിയാണ്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ കടി തന്നെയാണ്, ഇതൊക്കെ കടിയേറ്റങ്ങണതാണ്. ദേ കാലുമ ദേ തൊടേമ ഇത് കണ്ട, ദേ ഇത് കണ്ടില്ല തൃപ്പൂണിത്തുറ പിടിച്ചത്, ഇതൊക്കെ തൊടേമ പിടിച്ചത്, ഇതൊക്കെ കടി തന്നെയാണ്. എനിക്ക് ഭയമില്ല. പക്ഷെ കൊച്ചു പിള്ളേരെ കടിക്കുമ്പോഴേ വീട്ടമ്മമാരെ കടിക്കുമ്പോൾ അവർക്കൊക്കെ ഭയമാണ്. ഞാൻ ഒരുപാട് എൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒരുപാട് ചികിത്സ നടത്തിയിട്ടുണ്ട്. ചികിത്സ വേണ്ട, മെഡിസിൻ വേണ്ടതിന്. എനിക്ക് പട്ടി അടിച്ചിട്ട് 6 ഇഞ്ചക്ഷൻ എടുക്കണോടത്ത് ഞാൻ പറഞ്ഞെന്താണെന്നറിയാമോ? 2 മതി എനിക്ക്, ബാക്കി പാവപ്പെട്ടവർക്ക് കൊടുത്തേര്, സർക്കാരിൻ്റെ അല്ലേ.
അതെ.
കാരണം എനിക്കറിയാം ആ പട്ടിക്ക് പേയില്ല, പിന്നെ അത് ദേഷ്യത്തിന് കടിച്ച് എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും അതേമാതിരി ആകണമെന്നുണ്ടോ? അവർക്ക് 6 എടുത്തേ പറ്റൂ. പണ്ട് ഒരു കാലഘട്ടത്തിൽ പൊക്കിളും എടുത്തിരുന്ന ഒരു കാലഘട്ടമുണ്ട്.
അത് മേനകാന്തിക്ക രഞ്ജിനി ഹരിദാസിനെ അറിയാമോന്ന് എനിക്കറിയില്ല. പക്ഷെ അന്നൊക്കെ ഭയന്ന് അതിൽ കൂടുതൽ എന്താ, അത് കോട്ടയം മെഡിക്കൽ കോളേജിലെ സെല്ലിൽ പോയി നോക്കണം എങ്ങനെയാണ് പട്ടി കൗ എന്ന് കുരക്കൂലേ, അതേമാതിരിയാണ് ഈ മനുഷ്യൻ പേ പിടിച്ചാലും ഇഞ്ചക്ഷൻ വെച്ച് കൊല്ലാൻ പറ്റില്ല ഡോക്ടർക്ക്. താനെ മരിക്കുന്ന രംഗം, മാന്തിപ്പറിച്ച് സെല്ലുമെട്ട് മാന്തിപ്പറിച്ച് ആ രംഗമൊക്കെ നിന്നെ പോലെയുള്ള രഞ്ജിനി ഹരിദാസിനെ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലല്ല നാട്ടുകാരൊക്കെ കൂടി നിന്നെയൊക്കെ ചവിട്ടി കൂട്ടിക്കളയും. മേലാൽ ഈ പേരും പറഞ്ഞുകൊണ്ട് ഈ രംഗത്തിറങ്ങരുത്. രഞ്ജൻ പട്ടിനെ പിടിക്കും, കൊല്ലും, ഉറപ്പ്, 100% ഉറപ്പ്. നിനക്ക് എവിടെ വേണമെങ്കിലും നീ സുപ്രീം കോടതി വരെ നിനക്ക് വേണമെങ്കിൽ പോകാം. ഞാൻ ചെയ്യുന്നത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇനിയെങ്കിലും ഈ പരിപാടി നിന്റെ അനുയായികളോട് നിർത്താൻ പറഞ്ഞേക്ക്. എന്താണ് ക്യാച്ചറ എന്ത് ചെയ്യാ, എന്നെ വെടിവെച്ച് കൊല്ലാൻ പറ്റുമോ? അങ്ങനെ നിയമമുണ്ടോ? സദാ ഹുസൈനെ വെടിവെച്ച് കൊന്ന മാതിരി രഞ്ജനെ വെടിവെച്ച് കൊല്ലാൻ പറ്റുമോ? രഞ്ജൻ കൊല്ലും, കൊന്നിരിക്കാം.
എന്നാലും ചേട്ടൻ്റെ തൊഴിലതാണ്.
മിണ്ടാപ്രാണിയെ
അത് മാത്രമല്ല, ചേട്ടൻ റോഡിൽ കൂടി പോണ എല്ലാ പട്ടിനെയും കൊല്ലാനുള്ളതല്ല.
ആക്രമിക്കാൻ വരുന്ന പട്ടിനെ കൊന്നിരിക്കും.
അതെ, അല്ല ചേട്ടൻ ഇപ്പൊ വെച്ചാൽ ചേട്ടൻ കൊല്ലാണ് പട്ടികൾ. ഇപ്പൊ സ്ട്രീറ്റ് ഡോഗ്സിൽ തന്നെ പ്രശ്നക്കാരായ സ്ട്രീറ്റ് ഡോഗിനെ അല്ലാതെ റോഡിൽ കൂടി മര്യാദ പോണ പട്ടിയെ നമ്മളാരും കൊല്ലാൻ പോളാം.
എത്രയുണ്ട് ഞാൻ തീറ്റ കൊടുക്കാറുണ്ടല്ലോ.
അതെ,
നല്ല പട്ടിക്ക് ഞാൻ തീറ്റ പോലും കൊടുക്കാറുണ്ട്. ആക്രമിക്കരുത് പട്ടി. ആക്രമിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെയും വേന്ദ്രനാണ്. ഞാൻ വേന്ദ്രനാണ്, വേന സ്പെഷ്യലിസ്റ്റ് അല്ലേ. സ്പെഷ്യലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ചോദിക്ക്, കൊച്ചിൻ കോർപ്പറേഷനിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്ക്, പഴയ ക്യാച്ചർ എങ്ങനെയെന്ന് ചോദിച്ചു നോക്ക്, അതറിയാ. ഞൊടിയുടെ കൊണ്ട് കിട്ടാത്ത പട്ടിനെ വരെ ഞൊടിയുടെ കൊണ്ട് ഞാൻ എങ്ങനെ പിടിക്കുന്ന ആ രംഗം കാണണം. എനിക്ക് കേബിള് മതി, വർക്ക് ഷോപ്പിലെ കേബിള്. ആ കേബിളേ കുറച്ച് പണിയുണ്ട് ഇത്തിരി കെട്ടിയെടുക്കാൻ. അതിൻ്റെ കഴുത്തേലേക്ക് അങ്ങോട്ട് വീണ് കഴിഞ്ഞാൽ ഇടപാട് കഴിഞ്ഞ്, പിന്നെ അതിനെ കൊണ്ടുപോയിട്ട് ഒരു കാര്യമില്ല. അപ്പം അതുകൊണ്ട് അതില്ലായ്മ നോക്കണം. അല്ലെങ്കിൽ നിങ്ങൾ സംരക്ഷിക്ക്, ഞാൻ പിടിച്ചു തരാം, ഞാൻ പിടിച്ചു തരാം. എത്രയോ പട്ടി നിങ്ങൾക്ക് വേണം, സംരക്ഷിക്കണം. നിങ്ങൾ ഇടം കണ്ടുവെക്കണം. അല്ലാണ്ട് പട്ടിനെ പിടിക്കരുത്, പട്ടിനെ കൊല്ലരുത്. ഞങ്ങൾ ABC പ്രോഗ്രാമിനകത്ത് 2 ഇഞ്ചക്ഷൻ അങ്ങോട്ട് അടിച്ച് കയറ്റി, എന്നിട്ട് ആ ഇഞ്ചക്ഷൻ അടിച്ച് കയറ്റിയാൽ എവിടെന്നാ പിടിക്കുക, അവിടെ അങ്ങോട്ട് കൊണ്ടുപോയി തുറന്ന് വിടാം.
അതാണ് ഏറ്റവും വലിയ തെറ്റല്ലേ സാധാ?
എനിക്ക് അവിടെ ഡോക്ടർ ജോലി എന്താണ്, ശമ്പളം 22,000 രൂപ ഒരു 10 വർഷം മുമ്പ്. എന്നിട്ട് ഞാൻ ചോദിച്ചാണ് ഡോക്ടറോട്, ഈ പട്ടിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഷെൽട്ടറിൽ അടക്കണ്ടേ? ഞാൻ തമിഴ്നാട്ടിൽ പോയിട്ട് SP Geetha madam അവിടെ പോയിട്ട് സംരക്ഷിച്ചവനാണ് ഞാൻ.
അതെ, അല്ല തമിഴ്നാടൊക്കെ ഷെൽട്ടറിലാണ് നടക്കുന്നത്.
ഷെൽട്ടറിൽ 200 അടി താഴെ പോയിട്ട് ഞാൻ പട്ടിനെ പിടിച്ചിട്ടുണ്ട്. അത് പാലക്കാട് ഡിവിഷൻ മനോരമ മാതൃഭൂമിയിൽ ഒന്ന് അന്വേഷിച്ച് നോക്ക്. ഇങ്ങനെ Kerala ത്തിലുള്ള രഞ്ജൻ വന്ന് പട്ടി 200 അടി താഴ്ചയെന്ന് പിടിക്കാം, ഒരു കുഴിക്കകത്തുനിന്ന് എടുത്താന്ന് ഒന്ന് അന്വേഷിച്ച് നോക്കിയേ, അവിടെ അറിയാം.
അപ്പം അത്രയൊക്കെ ഞാൻ ചെയ്ത് സംരക്ഷിച്ചേക്കണ മനുഷ്യനാണ്. അപ്പം ഇവിടെ Kerala ത്തിൽ സംരക്ഷിക്കാൻ പറ്റില്ല, തുറന്ന് കിടന്നോട്ടെ. ആ ഇങ്ങനെ കീറി പൊളിഞ്ഞ് കിടക്കാനല്ല, അത് വേണ്ട. നിങ്ങൾ സംരക്ഷിക്ക്, ഞങ്ങളല്ല, ക്യാച്ചറല്ല, ജനങ്ങളല്ല. നിങ്ങൾക്ക് അനുഭാവം ഉണ്ടാ? നിങ്ങൾ എത്ര പേരുണ്ട് സന്നദ്ധ പ്രവർത്തകർ, മേനകാന്തിന്റെയും രഞ്ജിനി ഹരിദാസിൻ്റെയും പണമുണ്ടല്ലോ നിങ്ങൾക്ക്. അപ്പോൾ ഷെൽട്ടർ എടുക്ക്, നിങ്ങളൊരു കണ്ടെയ്നർ ലോറിയും വിട്ടുക, ഞാൻ പിടിച്ചങ്ങോട്ട് കൊണ്ടുവന്ന് അങ്ങോട്ട് തരാം, പോരെ? അതല്ലെങ്കിൽ നിങ്ങൾ ഷെൽട്ടർ വഴി ഒരു ആംബുലൻസ് എനിക്ക് വിട്ടുക, ഞാൻ ക്യാച്ച് ചെയ്ത് ഞാൻ കൊണ്ടുവന്ന് ഷെൽട്ടറിൽ തീറ്റയും കൊടുത്ത് വളർത്തിക്കോളാം. അതിന് നിങ്ങൾ ആദ്യം മുൻകൈ എടുക്ക്. അല്ലാണ്ട് പട്ടിനെ കൊല്ലണവനാ, പട്ടിനെ പിടിക്കുന്നവനാ, ഉടനെ police, ഉടനെ police. എന്തുട്ട് police? നിന്റെ പോലീസല്ല Kerala police. അവർക്ക് നല്ല ബുദ്ധിയുണ്ട്. വിളിച്ചു പറഞ്ഞാൽ വരും, വിളിച്ചു പറഞ്ഞ ജീപ്പ് നിങ്ങൾക്ക് ആദ്യം വരും. അത് എല്ലാ സ്ഥലത്തും വന്നിട്ടുണ്ട്. തിരുവനന്തപുരം മുതൽ ബാംഗ്ലൂർ വണ്ടർല വരെ വന്നിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് കൊന്നേക്കണ പട്ടീന ഡെഡ് ബോഡി എടുത്ത് നോക്കാൻ കഴിവുണ്ടാ? വല്ലപ്പോഴും വല്ലോടത്തും ഇങ്ങനെ കാണുമ്പോ ഇതുള്ളു. രഞ്ജൻ വേറെ കൊല്ലുന്നുണ്ട് ഇതിൻ്റെ. അതായത് ഈ ഇത് പറയില്ലേ, കഞ്ചാവ് പിടിക്കുന്ന മാതിരി. കഞ്ചാവ് ഇവിടെ 5 കിലോ പിടിച്ചു കഴിഞ്ഞാൽ 500 കിലോ വേറെ പിടിക്കാൻ അങ്ങോട്ട് കടന്നുപോയി എന്ന് പറയണമെന്ന കൂട്ടാണ് പട്ടിന. രഞ്ജൻ ഇവിടെ പട്ടിനെ പിടിക്കും, മൃഗസ്നേഹി കണ്ട്. മൃഗസ്നേഹി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ 2 പട്ടിയുടെ കേസല്ലേ ഉള്ളു. രഞ്ജൻ വേറെ പിടിക്കണ്ട്, ഇത് കാണാൻ പറ്റില്ല. അതൊക്കെ രാത്രി അൺടൈമിലൊക്കെ ഞാൻ പോയി പിടിച്ച് ഞാൻ കൊന്ന് കുഴിച്ച് മൂടുന്നുണ്ട്. ഇതിന് വേറെ സാറ്റലൈറ്റ് വഴിയൊന്നും കണ്ടുപിടിക്കാനൊന്നും പറ്റുന്നില്ല രഞ്ജിനി ഹരിദാസിനും കൂട്ടർക്കൊന്നും. അപ്പം ഇത് നിർത്തിക്കോ, ഞാൻ പിടിച്ചു തരാം. ഷെൽട്ടർ നിങ്ങൾ റെഡിയാക്കും എവിടെയെങ്കിലും ഒഴിഞ്ഞ സ്ഥലത്ത്, വിജനമായ സ്ഥലത്ത്. അല്ലാണ്ട് തമിഴ്നാട്ടിൽ വിജനമായ സ്ഥലമല്ലേ, വിജനമായ സ്ഥലം കോയമ്പത്തൂർ ഏരിയയിൽ SP ഗീതാറാണിൻ്റെയൊക്കെ ഞാൻ 4 വർഷത്തോളം അവിടെ വർക്ക് ചെയ്തല്ലേ.
തമിഴ്നാട്ടിലൊക്കെ എങ്ങനെയാ നിലവിൽ?
ഞാൻ അമൃതാനന്ദമയി ഇട്ടിമടയെ പിടിച്ച് 20 പട്ടിന, അതായത് കാട്ടുപന്നിനെ തിന്നുന്ന പട്ടി, അവർക്കൊക്കെ പേടി. ഞാൻ പോയി പിടിച്ചവനല്ലേ. അപ്പോഴല്ലേ
അല്ല ഏട്ടാ, അപ്പൊ എന്തുകൊണ്ടാണ് നമ്മുടെ ഇവിടുത്തെ ഗവൺമെന്റ് കാര്യങ്ങൾ ഇങ്ങനത്തെ ഒരു
ഗവൺമെന്റിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഗവൺമെന്റ് അല്ലേ ഇത് ചെയ്യണത്, ഇത് കേന്ദ്ര സർക്കാർ. കേന്ദ്ര സർക്കാർ സ്ഥലം കണ്ടെത്തണം. Kerala അവിടെ വിജനമായി കിടക്കുന്ന എത്രയോ സ്ഥലമുണ്ട്.
അവിടെയൊക്കെ അങ്ങനെയാണ്.
പക്ഷെ നമുക്കിവിടെ സ്ഥലമുണ്ട്. അതായത് നമ്മൾക്കിവിടെ സ്ഥലമുള്ളതെന്ന് പറയുന്നത് നമ്മൾ തേടി പിടിക്കണം, വിജനമായ സ്ഥലമായിരിക്കണം. കാരണം പൊതുജനങ്ങൾക്ക് ശല്യം ഉണ്ടാകരുത്, പിള്ളേർ പഠിക്കണ അതാണ്. എല്ലാം നമ്മൾ നോക്കിക്കൊണ്ട് ആ പരിസരത്ത് വേറെ ആരും പാടില്ല, കിലോമീറ്ററുകൾ ഉള്ളിലായിരിക്കണം. എന്തോരം കാടുകളും വനവാസ മേഖലകളും ഒക്കെ ഇവിടെ കിടക്കുന്നു. അപ്പൊ ഇവര് കേന്ദ്രത്തിൽ നിന്ന് ഇടപെട്ടുകൊണ്ട് അവിടെ ഒരു നല്ലൊരു ഷെൽട്ടർ പണിയട്ടെ. പതിനായിരക്കണക്കിന് പട്ടിനെ പാർപ്പിക്കാനുള്ള ഷെൽട്ടർ അവിടെ ഉണ്ടാക്കാം. 10-100ഓളം ജീവനക്കാരെ വെച്ചുകൊണ്ട്.
അതെ അതെ, അവർക്കൊരു തൊഴിലും കൂടിയാണ്.
അതൊക്കെ ആദ്യം അവർക്കൊരു തൊഴിലും എനിക്ക് ഒരു ക്യാച്ചർ എന്നാണ് എവിടെ പോയാലും പേപ്പട്ടി ആയാലും അതിനും ചുവന്നുകൊണ്ട് അതിന് പ്രത്യേകം ഒരു ഷെൽട്ടർ സെപ്പറേറ്റ്. പിന്നെ ഒരു ഇപ്പോൾ നിങ്ങൾ വീട് ഒഴിഞ്ഞു പോകുന്നത്, നിങ്ങൾ നല്ലൊരു ബ്രീഡ് പട്ടിനെ വളർത്തി ഇവിടെ വിട്ട് പോയണേ, ആ ബ്രീഡ് ഞങ്ങളെ വിളിച്ചു പറഞ്ഞ് ഞങ്ങൾ ആംബുലൻസിൽ ഞങ്ങൾ എടുത്തുകൊണ്ട് പോയിട്ട് ഞങ്ങളത് ബ്രീഡ് ഞങ്ങൾ വെക്കേണ്ടടുത്ത് ഞങ്ങൾ വെച്ച് അതിന് തീറ്റ എന്താണെന്ന് വെച്ചാൽ അത് അടക്കം മെഡിസിൻ അടക്കം ഞങ്ങൾ കൊടുക്കും. പക്ഷെ അതാണ് ആദ്യം വേണ്ടത്. അതിന് അവിടെ മൃഗ ഡോക്ടറെ വേണം അത്യാവശ്യം വിളിക്കുമ്പോൾ. അല്ലാത്ത മെഡിസിനൊക്കെ എനിക്കറിയാം, ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് പഠിച്ചതാണ്. ആ
അപ്പൊ അങ്ങനത്തെ ഒരു മാറ്റമാണ് ശരിക്കും ഇവിടെ വരേണ്ടത്. അല്ലാതെ പട്ടിനെ
വരണ്ട. അല്ലാണ്ട് ഈ ABC programme നടത്തി 2 ഇഞ്ചക്ഷന് 4 പട്ടിക്ക് ഇഞ്ചക്ഷൻ വെച്ചിട്ട് 10,000 പട്ടിക്ക് ഇഞ്ചക്ഷൻ വെച്ചെന്നും പറഞ്ഞുകൊണ്ട് ഇനിയൊന്നും പ്രശ്നം ഉണ്ടാവില്ല. പ്രശ്നം ഈ പറയുന്നവർക്കല്ല, രഞ്ജിനി ഹരിദാസിനല്ല, അല്ലെങ്കിൽ മൃഗസ്നേഹിക്കല്ല ഇതിൻ്റെ പ്രശ്നം. ഇതിൻ്റെ പ്രശ്നം ഈ നാട്ടിൽ കിടക്കുന്നവർക്കാണ്, കൊച്ചു പിള്ളേർക്ക്. അവർ പട്ടിനെ കാണുമ്പോൾ ഓടി സ്കൂളിൻ്റെ അകത്തും വല്ല കടയില്ല കടക്കകത്തൊക്കെ കയറണം, ചേട്ടാ രക്ഷിക്കണേന്നും പറഞ്ഞുകൊണ്ട്. ആ ഇത് ഞാനുണ്ടായിരുന്നെങ്കിലുണ്ടല്ല, ഞാൻ ആ സമയത്തുണ്ടായിരുന്നെങ്കിൽ മോളെ പേടിക്കണ്ട, അതൊന്നും ചെയ്യില്ലെന്ന് എനിക്ക് പറയാം. എനിക്ക് എല്ലായിടത്തും ഓടി നടക്കാൻ പറ്റുമോ? അങ്ങനെ എന്താണ് ഒരു പണി അവരിറങ്ങട്ടെ രംഗത്ത്. അവർ സന്നദ്ധ പ്രവർത്തകർ ഞങ്ങളെ പാർട്ടിയിൽ DYFIക്കാരും SFIക്കാരും ഒക്കെ അങ്ങോട്ട് ഇറങ്ങണ കൂട്ടാ, അവരങ്ങോട്ട് ഇറങ്ങട്ടെ, അവരങ്ങോട്ട് ഇറങ്ങട്ടെ. നല്ല കോട്ടും സൂട്ടും ഒക്കെ ഇട്ടുകൊണ്ട് ഞങ്ങളാണ് സന്നദ്ധ പ്രവർത്തകർ. ഒരു പട്ടി ഒരു ശല്യം ഉണ്ടാകൂലെന്നും പറഞ്ഞുകൊണ്ട് രംഗത്ത് എല്ലാ മുക്കിനും മൂലയിലും അവർ വരട്ടെ. അവർ വരണ സമയത്ത് ആ ശരി, അപ്പോൾ അവർക്ക് പേടിയില്ല, വീട്ടുകാർക്കും പേടിയില്ല, എൻ്റെ മക്കൾ സുരക്ഷിതമായിട്ട് പോകുന്നു.
നമ്മ സുരക്ഷിതത്വം ഫീൽ ചെയ്യും.
പക്ഷെ ഇന്ന് സുരക്ഷിതമില്ല. പെരുമ ജോസ് മാവേലിയും പറഞ്ഞത് അത് തന്നെയാണ്, ജോസ് മാവേലിയും പറഞ്ഞത് അത് തന്നെയാണ്. സുരക്ഷിതം വേണം. ആ നിങ്ങൾക്കിപ്പോൾ വോട്ട് തരുന്നവർക്ക് ഞങ്ങളുടെ സുരക്ഷിതം, ജനങ്ങളുടെ സുരക്ഷിതം, അതിനു വേണ്ടിയിട്ടാണല്ലോ ഈ വോട്ട് കൊടുക്കുന്നതെന്നാ പറയുന്നത്.
അതെ,
പക്ഷെ അതൊരു ഭാഗം. രണ്ടാമത്തെ അതല്ല, മുഖ്യ വിഷയം ഇത് തന്നെയാണ്. ജോസ് മാവേലി പറഞ്ഞിട്ട് തെരുവ് നായ ശല്യം. അത് തെരുവ് നായ ശല്യം ശല്യം തന്നെയാണ്. അല്ലാണ്ട് 10 പട്ടിക്ക് 10 ദിവസമായിട്ട് ഇഞ്ചക്ഷൻ എടുത്തിട്ട് 10,000 പട്ടിയുടെ ഇഞ്ചക്ഷൻ്റെ പേരും പറഞ്ഞുകൊണ്ട് വല്ല കാര്യമുണ്ടാ?
അതില്ല.
ആ പട്ടി കിടക്കുന്നോടും രഞ്ജനറിയാം, ഈ വരുന്ന ക്യാച്ചർക്കറിയില്ല അവിടെ കിടക്കണ് ഏത് ടൈമിൽ വരുന്നു. പക്ഷെ രഞ്ജന് തീർത്തും അറിയാം. അതുകൊണ്ട് അടുത്ത ദിവസം എൻ്റെ ലൈവായിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് പട്ടിനെ പിടിക്കുന്ന, എങ്ങനെ ഞൊടിയിട പിടിക്കുന്നത്. കൊല്ലോ കൊല്ലില്ല, അത് പിന്നീടുള്ള ഇതിലാണ്. അവിടെ police കൊണ്ട് വരെ വരാത്ത അതൊന്നും എനിക്ക് പ്രശ്നമില്ല. police സ്റ്റേഷൻ കയറി ഇറങ്ങി പണ്ടാറടങ്ങാനായിട്ട് ഇനി കയറാനായിട്ടൊന്നുമില്ല. ഇനി നിങ്ങൾ
അതെ, ചേട്ടൻ്റെ ആ ഒരു വീഡിയോ ഇപ്പൊ രഞ്ജൻ ചേട്ടനെ ആ ഒരു വീഡിയോ ഈ ഇടയ്ക്ക് നമ്മളിവിടെ പിടിച്ച വീഡിയോ കണ്ടായിരുന്നു. അത് കണ്ടപ്പോഴാണ് ഞാൻ പോയത്. ഞാൻ തിരിച്ചുണ്ട് ചേട്ടൻ ഇന്നാളല്ലേ ചോദിച്ചു.
അതെ വഴി കണ്ട ഇന്നയാള് ഒരു സംശയം തോന്നിയിട്ട് എന്നെ വിളിക്ക്. സംശയം തോന്നി വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ തന്നെയാണ് ക്യാച്ചർ.
അതെ അതെ അതെ
അന്ന് ഞാൻ ഇവിടെ അശോകരം ഗ്രൗണ്ടിൽ പിടിച്ചത് ഞാൻ തന്നെയാണെന്ന് പറഞ്ഞു. അങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ഇത് എടുക്കണമെന്ന് പറഞ്ഞു.
അതെ
ശരി, ഇപ്പം തൽക്കാലം എടുത്തോ, ബാക്കിയുള്ളത് ലൈവായിട്ട് ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞു.
അതെ.
അങ്ങനെയാണ്
അപ്പൊ ഇത് ഒരിക്കലും ആരെയും നമ്മൾ ഒരു ക്രിട്ടിസൈസേഷൻ ഒന്നുമല്ല. ഇവിടെ ഞാൻ മെയിനായിട്ട് ഇപ്പൊ ഈ വീഡിയോകൾ ഒരു ഫാക്ടർ ഞാൻ പറയാം. മെയിൻ ചേട്ടൻ്റെ ജോലി എന്ന് വെച്ചാൽ ചേട്ടൻ പട്ടിനെ പിടിച്ച് ജീവിക്കും.
ഇത് ഞാനൊരു കോടതിനെ പോലും ഞാൻ വെല്ലുവിളിക്കണമെന്നില്ല. ആ കോടതി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. കോടതി പറഞ്ഞേക്കണ എന്താണ്? സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ. എന്താ പറഞ്ഞേക്കണ? അതായത് പൊതുജനങ്ങൾക്ക് ശല്യമുള്ള രീതിയിലുള്ള പാട്ടിനെ മാറ്റണം.
ഫ്രാക്ചർ ഡോഗ് അതിനെ മാറ്റണം, പോയിസൺ ഡോഗ് അതിനെ മാറ്റണം. എന്താ പോയിസൺ ഡോഗിനെ മാറ്റണ്ടേ?
സെപ്പറേറ്റ് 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 ആണ്.
പോയിസൺ ഡോഗിനെ മാറ്റണ്ടേ? പോയിസൺ ഡോഗിനെ എന്താ ആരും പിടിക്കാണ്ടിരുന്ന ഇവിടെ 10 പേരെ കടിക്കും, അതിനെ പിടിക്കാണ്ടിരുന്നാൽ വീണ്ടും 10 പേരെ കടിക്കും.
അതെ അതെ
അപ്പം ഈ മൃഗസ്നേഹിനോട് ഞാൻ ചോദിക്കണ, നിങ്ങൾക്ക് ലജ്ജയില്ലെന്ന് ഞാൻ ചോദിക്കുന്ന, ഇത്രയൊക്കെ കടി കൊണ്ടിട്ട് ഇതും കൺഫേം ആക്കിയില്ലേ? ആ പട്ടി തൃശ്ശൂർ കൊണ്ടുപോയി വെറ്റിനറി ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി അത് സർജറി ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിന് പോയിസൺ ഡോഗാണെന്ന് മനസ്സിലായില്ല.
അതെ, അന്ന് വന്നതല്ലേ?
അപ്പം നിങ്ങൾ എന്ത് ചെയ്ത് അവർക്ക് വേണ്ടിയിട്ട്?
അതെ.
ഈ കടിച്ചേക്കണവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്ത്? അപ്പം നിങ്ങളൊന്നും ചെയ്യില്ല, നിങ്ങൾ കൈമലർത്തോളൂ. എന്നിട്ട് നിങ്ങൾ മേനകാന്തിയുടെ പണം മേടിച്ച് നിങ്ങൾ മുണുങ്ങും പെരക്കാത്തിരുന്നു കൊണ്ട്. ഇതല്ലേ നിങ്ങളുടെ പണി? അതൊക്കെ എനിക്കറിയാം. പിന്നെ ഞങ്ങളിത് ABC programme നടത്തി ആൾക്കാരെ വിട്ടിട്ടുണ്ട്. എവിടെ വിട്ടേക്കണേ? 10 പട്ടിക്ക് ഇഞ്ചക്ഷൻ എടുത്തോണ്ട് 1000 പട്ടിയുടെ ഇഞ്ചക്ഷൻ എടുത്തെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇത് കൊടുക്കാനായിട്ടല്ലേ? ഇതൊക്കെ അറിയാ, ശരിക്കറിയാവുന്നവനാണ് രഞ്ജൻ വരാപ്പുഴ. രഞ്ജൻ വരാപ്പുഴ എന്ന് പറഞ്ഞാൽ ആ പേര് ഒരിക്കലും മായൂല. ഞാൻ മണ്ണിനടിയിൽ പോകണം, ഇനിയുണ്ട് എനിക്ക് മണ്ണിനടിയിൽ പോകാൻ 10-12 വർഷം കൂടി ഉണ്ട്. അതുവരെ ഞാൻ പിടിച്ചിരിക്കും, പിടിച്ച് കൊന്നിരിക്കും.
അല്ല, ചേട്ടൻ്റെ തൊഴിലതാണ് ചേട്ടൻ. അല്ല, സത്യം പറഞ്ഞാ ചേട്ടൻ്റെ ഒരു തൊഴിലില്ലാതാവുമ്പോ ചേട്ടനെ സംരക്ഷിക്കേണ്ടതല്ലേ
ഞാൻ അതെ, ഇവിടെ ആന്റണി സർക്കാർ പണ്ട് ഒരു കാലഘട്ടത്തിൽ ചാരായ തൊഴിലാളികളാ ആ ചാരായം നിരോധിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ പണി പോയി. അവർക്ക് വേണ്ട ആനുകൂല്യങ്ങളും കൊടുത്ത് അവരെ സംരക്ഷിച്ചതാണ്. പക്ഷേ അത് Kerala ത്തിൽ. പക്ഷെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ തൊഴിൽ കേന്ദ്രത്തിലുള്ളതാണ്, ഇത് പട്ടിണപ്പെടുത്താം. അപ്പം മേനകാന്തി ഇത് നിരോധിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ സംരക്ഷിക്കേണ്ട മേനകാന്തിയും Kerala ത്തിൽ അതിന് ചുക്കാൻ പിടിക്കുന്ന രഞ്ജിനി ഹരിദാസുമാണ്. എന്താ ചെയ്യാത്ത? എന്താ പുള്ളിക്കാരത്തി വിചാരിച്ച നടക്കൂലേ? രഞ്ജൻ ചുമ്മാ ഇരിക്കൂല. ഞാൻ അന്ന് ലൈവായിട്ട് കാണിച്ചു കൊടുത്താണ് തിരുവനന്തപുരം ആറ്റിങ്ങൽ പിടിച്ചപ്പ. അപ്പൊ രഞ്ജൻ ഇനിയും പിടിച്ചോണ്ടിരിക്കണ്. കാര്യം പെരുമ്പാവൂരുണ്ടാവും കക്ഷി, പക്ഷെ എനിക്കതൊന്നും പ്രശ്നമല്ല. ഇപ്പൊ വേണമെങ്കിൽ പറയും, ദേ പോലീസുകാരനോട് പറയും, വിളിച്ചു പറയും, CIനോട് പറയും, DSPനോട് പറയും, ദേ രഞ്ജനെ അറസ്റ്റ് ചെയ്യട്ടെ. രഞ്ജനെ എന്തിനാ അറസ്റ്റ് ചെയ്യണം? എന്ത് പരാതി ഉണ്ടായിട്ട്? രഞ്ജൻ പട്ടിനെ പിടിക്കുമ്പോൾ ഞങ്ങൾ അറസ്റ്റ് ചെയ്തോളാം. അത് കഴിഞ്ഞിട്ട് ആ സ്റ്റേഷൻ ജാമ്യം കൊടുത്ത് ഞങ്ങളെ വിട്ടോളാം എന്നേ പറയുള്ളൂ. പിന്നെ കേസ് കോടതിയിലും, അതിൽ കൂടുതലൊന്നുമില്ല. അതായത് രഞ്ജിനി ഹരിദാസിനോട് ഞാൻ തുറന്നു പറയണു, ഒരു പട്ടിനെ കൊന്നാൽ വെറും 50 രൂപയുള്ളൂ. അത് കൊല്ലാണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ എന്നെ സംരക്ഷിക്ക്, എനിക്കൊരു എമൗണ്ട് താ, എനിക്ക് ജീവിക്കണ്ടേ, ഞാൻ നിർത്തിക്കൊള്ളാം ഈ സെക്കൻഡ് വെച്ച്.
ചേട്ടൻ. ഇപ്പൊ മച്ചാമാരെ, നമ്മുടെ രഞ്ജൻ ചേട്ടൻ പറയാനുള്ള കുറച്ചധികം കാര്യങ്ങൾ രഞ്ജൻ ചേട്ടൻ പറഞ്ഞു. കാരണം രഞ്ജൻ ചേട്ടൻ പറഞ്ഞ മെയിൻ ഒരു കൺസേൺ എന്ന് വെച്ചാൽ രഞ്ജൻ ചേട്ടനെ പോലെ ഒക്കെ ജീവിക്കുന്ന, അതായത് രഞ്ജൻ ചേട്ടൻ ഡോഗ്സിനെ ക്യാപ്ചർ ചെയ്തിട്ടാണ് ജീവിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾക്ക് ഒരു സംരക്ഷണം കൊടുക്കേണ്ടത് കേന്ദ്രത്തിന്റെ ഒക്കെ ഭാഗത്ത് നിന്ന് കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ ഒരു സ്റ്റോപ്പ് ചെയ്യാൻ ഓക്കെയാണ് അല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ, 100% 100%.
അതെന്ത് ഇപ്പൊ ചേട്ടന് ജീവിച്ച്, ചേട്ടന് ജീവിച്ചു പോകണം, ചേട്ടന് വേറെ തൊഴിലറിയില്ല. അപ്പൊ അതുകൊണ്ടാണ് ഈ ചേട്ടന് പലപ്പോഴും ഈ രഞ്ജിനി ഹരിദാസായിട്ടുള്ള പ്രശ്നങ്ങളും ഇപ്പൊ വന്ന മേനകാന്തിയായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വന്നേക്കാൻ കാരണം അത് തന്നെയാണ് മുഖ്യ വിഷയം.
ഇല്ലില്ല, അതെ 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 അതെ, അത് തന്നെ മുഖ്യ വിഷയം.
അല്ല, ചേട്ടൻ അവരോട് ആരോടും ഒരു റിവഞ്ചോ കാര്യങ്ങളോ ഒന്നുമില്ല.
അതേപോലെ തന്നെ പട്ടികളോടും ഞാൻ ദേഷ്യം, പട്ടിയോട് ദേഷ്യമുണ്ട്.
പട്ടിനെ ഞാൻ സ്നേഹിക്കുന്ന, ഞാൻ ഷെൽട്ടറിൽ പോയി ഷെൽട്ടർ നോക്കിയവനാണ്. തമിഴ്നാട്ടിൽ പോയി.
അതെ, അങ്ങനെ നോക്കി ചേട്ടാ. അപ്പൊ ചേട്ടനിപ്പോ കണ്ടപ്പോഴേക്കും ഞാനിങ്ങനെ പറഞ്ഞു ചേട്ടൻ വീഡിയോ എടുക്കാൻ ഓക്കെ അങ്ങനെ പറഞ്ഞു. കാരണം വെച്ചാല് ഇങ്ങനെയുള്ളവരും, അതായത് നമ്മുടെ ഈ ഡോഗിനെ ആ ഒരു സമയത്ത് ഒരു പട്ടി കടിച്ചു ആ സമയത്തേക്ക് ഒരു വിളിക്കുന്നു പോകുന്നു. പക്ഷെ ഇവരുടെ ജീവിതത്തിലും കുറേ അധികം കഷ്ടപ്പാടുകളുണ്ട്. ഇതൊക്കെ ഒന്ന് തുറന്ന് കാണിക്കണമെന്നൊരു ആഗ്രഹം മനസ്സിൽ തോന്നി. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ ചേട്ടാ
ഒരു പട്ടി കടിച്ചു കഴിഞ്ഞാൽ അതിനെ പല്ലേക്കുമ്പോ സാധാരണ ഒരു കല്ലുമ്മ തട്ടി ഒരു മുറിവുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ അതിൻ്റെ വേദന മാറി. അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും പോയി ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ അരമണിക്കൂറോളം ആ വേദനയുള്ളു. പട്ടി കടിച്ചു കഴിഞ്ഞാൽ മൂന്നാഴ്ചയോളം വേദനയോട് വേദന, പഴുപ്പ് എല്ലാം എൻ്റെ കൈക്ക് വന്നതാണ് എന്നെ കടിച്ചിട്ട്. അപ്പൊ കൊച്ചു പിള്ളേരെ കടിക്കുമ്പോഴുള്ള വേദന ഒന്ന് ആലോചിച്ച് നോക്കണം, ഒന്ന് ആലോചിച്ച് നോക്കണം. ഇത് പറയുന്ന മൃഗസ്നേഹിക്കൊന്നുമില്ല, അവർക്ക് കടി കിട്ടൂല. അവർ AC കാറിനല്ലേ കിടക്കണ. അവർ AC കാറിന് ടൂ വീലറിനും ബൈക്കിലൊക്കെ കിടക്കുമ്പോ പട്ടി കടിക്കോ? എത്ര പേര് ടൂ വീലറിന് തലയിൽ ചാകണ് ഈ പട്ടി വട്ടം ക്രോസ് ചെയ്തിട്ട്. അതിനൊക്കെ പിടിച്ച് ഈ ഇവിടെ പോലെയുള്ളവര് മൃഗസ്നേഹി എന്നും പറഞ്ഞ് നടക്കുന്ന അവരുടെ വീട്ടിൽ കൊണ്ടുപോയി ഞാൻ കൊടുക്കാം, നീയൊക്കെ സംരക്ഷിക്ക്, തെരുവിൽ വേണ്ട പട്ടി, അത്രോ ഞാൻ പറയുന്നുള്ളൂ.
അല്ല, ഈ തെരുവിലേക്ക് കൊണ്ടുവന്ന ഈ പറഞ്ഞ ആ വളർത്തുന്ന ആൾക്കാർ തന്നെയാണല്ലോ.
എന്നിട്ട് തെരുവിൽ പറയുന്ന എന്താണ്? ഇത് അവിടെ ഫുഡ് ഇട്ട് കൊടുക്കണ്, അവിടെ തീറ്റ ഇട്ട് കൊടുക്കണ്, മാലിന്യം മഞ്ഞ്, മാലിന്യം തിന്നാനായിട്ട് എവിടെന്നാ വന്നത് പട്ടി? എന്താ മാലിന്യത്തിന്റെ കൂട്ടത്തിൽ പട്ടിയൊന്നും അവിടെ തള്ളുന്നില്ലല്ലോ. അപ്പൊ ഈ എല്ലാ പട്ടിനെ അങ്ങോട്ട് ഒന്നങ്ങോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാ പിന്നെ ഇവിടെ മാലിന്യം വന്നാലും പട്ടിയില്ല.
സമാധാനം.
അല്ലാണ്ട് മാലിന്യത്തിന്റെ പേര് പറഞ്ഞും കൊണ്ട് നിങ്ങളെ ഊടായ്പ വർത്താനൊന്നും പറയരുത്. Kerala ത്തിൽ നല്ല തലച്ചോറുള്ള വ്യക്തികളും മനുഷ്യരും ഒക്കെ ഉണ്ട്, കോടതി അടക്കമുണ്ട്, അവർക്കൊക്കെ അറിയാം. ഈ മാലിന്യം ഞാൻ ഇന്ന് കൊണ്ടുവന്ന എൻ്റെ വേസ്റ്റ് റോട്ടിലിട്ട പട്ടി തിന്നാമെന്ന റോട്ടിൽ പട്ടി ഉണ്ടായിട്ടില്ലേ?
അതെ, പട്ടി വീട്ടിലാണെങ്കിൽ പട്ടി വരും.
പട്ടി വീട്ടിൽ നിന്നൊന്നും വരുന്നില്ല. വീട്ടിലെ പട്ടി വീട്ടിൽ തീറ്റ കൊടുത്ത് അവിടെ കെട്ടിയിട്ട് വളർത്തും. റോട്ടിലെ പട്ടിക്ക് എന്ത് ചെയ്യും? അതിനാണ് നിങ്ങൾ സംരക്ഷിക്കണമെന്ന് പറയണത്. ഞാൻ പിടിച്ചു തരാം. ഒരുപാട് സ്ഥലമുണ്ട് ഇടുക്കി പ്രദേശത്ത്. Kerala സർക്കാരിനോട് പറഞ്ഞിട്ട് കേന്ദ്രത്തിൽ നിന്നുള്ള ഒരു ഓർഡറും കൂടി വാങ്ങിച്ചിട്ട് അവിടെ ഒരു 2000 ഏക്കറിലൊരു ഷെൽട്ടർ പണി, 10-100 പേർക്ക് തൊഴിലും കിട്ടും.
അതെ അതെ
തെരുവിൽ ഒരു പട്ടി ഉണ്ടാവില്ല. കൊച്ചിൻ കോർപ്പറേഷനല്ല, ഏത് സ്ഥലത്തുനിന്നും നമ്മൾക്ക് ആ പട്ടിനെ എടുത്ത് അവിടെ ക്യാച്ച് ചെയ്തും കൊണ്ട് അവിടെ സംരക്ഷിക്കാൻ കഴിവുണ്ട്. സെപ്പറേറ്റ് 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 എല്ലാ ഇടവക 3, 4, 5 മൃഗ ഡോക്ടർക്ക് അവിടെ ജോലിയും കിട്ടും.
അതെ അതെ, സമൂഹത്തിന്
അതൊക്കെ ആദ്യം ചെയ്യും. അല്ലാണ്ട് അതെ, ഉപകാരമുള്ള. അപ്പോഴാണ് നിങ്ങളൊക്കെ ബഹുമാനിക്കുള്ളൂ. അതാണ് ഞാൻ മൃഗസ്നേഹി, ഞാൻ മൃഗസ്നേഹി എന്ന് പറഞ്ഞിട്ട്
പേരിന് മാത്രം സ്നേഹം പാടില്ല. അല്ല, ചെയ്ത് കാണിക്കുന്നത്.
അത് ഇത് കള്ള തട്ടിപ്പല്ലേ മൃഗസ്നേഹി എന്നും പറഞ്ഞ് നടക്കുന്ന. ഈ മേനകാന്തി കൊടുക്കുന്ന പണം ആരാണ് തിന്നണ? എനിക്ക് തന്ന നിങ്ങൾ ഒരു രൂപ തന്നു എൻ്റെ കയ്യിൽ നിന്നേ മുടക്കുള്ളു.
അതെ
പട്ടിക്ക് ഇഞ്ചക്ഷൻ അടിക്കണതൊക്കെ എൻ്റെ കേബിളിൻ്റെ പൈസയൊക്കെ എൻ്റെ മുടക്കുള്ളു.
അതെ
പക്ഷെ പട്ടി ഞാൻ കൊല്ലും, പട്ടി ഞാൻ കൊന്നിരിക്കും.
അതെ, അതാ തൊഴിലാണ് ചേട്ടൻ, തൊഴിലതല്ലേ.
ശല്യമുള്ള സ്ഥലത്തുള്ള പട്ടിനെ ആരെങ്കിലും കടിക്കാൻ ആക്രമിക്കാൻ വരുന്ന പട്ടിനെ ഞാൻ കൊന്നിരിക്കും, ഒരു സംശയവും ഇല്ല. സുപ്രീം കോടതിയിൽ സദാ ഹുസൈനെ തൂക്കിക്കൊന്ന മാതിരിയൊന്നും തൂക്കിക്കൊല്ലാൻ നിയമമില്ല. Kerala ത്തിലല്ല, ഇന്ത്യയിൽ തന്നെ നിയമമില്ല.
അല്ല, ചേട്ടൻ വെറുതെ റോട്ടിൽ കൂടി പോണ പട്ടിയെ കൊല്ലാനും പോകണല്ലോ. അപ്പൊ ചേട്ടൻ എന്തായാലും ഒരു ഫുള്ളാണ് ചേട്ടൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചൊരു വീഡിയോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. മാക്സിമം ഈ വീഡിയോ എല്ലാം ഷെയർ ചെയ്യാം. പിന്നെ ചേട്ടൻ്റെ ഒരു ഇത്ര ഏകദേശം ഇപ്പൊ 20 കൊല്ലം അല്ലേ?
22 വർഷത്തിനുള്ളിൽ 24,000 ചില്ലാനും പട്ടിനെ കൊച്ചിൻ കോർപ്പറേഷനിൽ കൊന്നേക്കണേ.
അതെ, അതിന് പുറമെ പല സ്ഥലത്ത് തമിഴ്നാട്ടിലൊക്കെ
പല സ്ഥലത്ത് തമിഴ്നാടടക്കം ബാംഗ്ലൂർ വണ്ടറിലടക്കം, തമിഴ്നാടക്കം തിരുവനന്തപുരം മുതൽ ബാംഗ്ലൂർ വണ്ടറിലടക്കം പല പഞ്ചായത്തിലടക്കം അതിൻ്റെ കണക്കില്ല, അതിൻ്റെ കണക്കില്ല. അതിനടക്കം കൂടി കൂട്ടുകയാണെങ്കിലുണ്ട് 22 വർഷം വർക്ക് ചെയ്തപ്പോൾ കണക്ക് കൂട്ടിയാൽ മതി.
കുറേ ഉണ്ട്
ഒരു ദിവസം ഒരു 20 പട്ടിനെ വെച്ച് കൂട്ടി വെച്ചേ.
ലക്ഷക്കണക്കിന്. അപ്പൊ
അപ്പം ഈ പറഞ്ഞതിലും കൂടുതലാകും.
അതെ, അപ്പൊ ചേട്ടൻ്റെ ഒരു ഇന്റർവ്യൂ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ ചേട്ടനെ ഇപ്പൊ അതിനെ പറ്റിയൊരു അവസാനം ചെയ്യാൻ നമുക്ക് എന്തായാലും ഇന്റർവ്യൂ ചെയ്യാം. കാരണം സമൂഹത്തിൽ
ഞാൻ ക്യാച്ച് ചെയ്യുന്ന എങ്ങനെയാണ് അടുത്ത നാളുകളിൽ കാണിച്ചു കൊടുക്കണേ. ഈ ഞാൻ ക്യാച്ച് ചെയ്യുന്ന എങ്ങനെയാണ്, ഈ പട്ടിനെ പിടിക്കുന്ന എങ്ങനെയാണ്. അല്ലാണ്ട് വല വെച്ച് 3 പേര് കൂടി വന്ന് 2 ഉദ്യോഗസ്ഥന്മാരും 2 വണ്ടിയും 2 ഡോക്ടറായിട്ട് വന്നിട്ട് ഒരു പട്ടിക്ക് വേണ്ടിയിട്ട് എത്ര പേരാണ് ബുദ്ധിമുട്ടെന്നറിയാമോ? പക്ഷേ ഒരു പട്ടിക്ക് വേണ്ടിയിട്ട് എനിക്ക് ആരെയും ഹെൽപ്പ് വേണ്ട, ഞാൻ ഒറ്റക്ക് ഞൊടി ഇടകൊണ്ട് ഇത് കണ്ട അതേ എടുക്കണം.
ഇത്രയും എക്സ്പീരിയൻസ്.
മിന്നൽ രഞ്ജൻ എന്ന് പറയും. ക്യാച്ചറുമാണ് മിന്നൽ രഞ്ജൻ സ്പെഷ്യലിസ്റ്റ് തെരുവ് നായ പിടിക്കുന്നു.
അപ്പൊ രഞ്ജൻ ചേട്ടനെ കാണാൻ പറ്റിയ സന്തോഷമുണ്ട് രഞ്ജൻ ചേട്ടാ. അപ്പൊ തീർച്ചയായും തീർച്ചയായും.
കണ്ടതിൽ സന്തോഷം, താങ്കളെ കണ്ടതിൽ. പക്ഷേ ഈ വീഡിയോ എല്ലാവർക്കും കൊടുക്കട്ടെ, എല്ലാവരും.
അതെ, കാരണം വെച്ചാൽ ആൾക്കാർക്ക് ഇൻഫോർമേറ്റീവ്. കാരണം കുറെ പേര് ഈ പട്ടി ഇന്നൊരേ.
എൻ്റെ നമ്പർ ഇപ്പോഴും കൊടുക്കണേ, എൻ്റെ നമ്പർ ഇപ്പോഴും കൊടുക്കണേ. 73 56 43 86 94. നമ്പർ ഒന്നും കൂടി ഓർമ്മിച്ച് വെച്ചോ, മറക്കരുത്, എന്നെ വിളിക്കാറുണ്ട്. 73 56 43 86 94. എയർടെൽ രഞ്ജൻ വരാപ്പുഴ നമ്പർ.
അതെ അതെ. അപ്പൊ രഞ്ജൻ ചേട്ടനെ കണ്ടത് വളരെ സന്തോഷം.
ഓക്കെ.
അപ്പൊ ചേട്ടൻ ഇതേപോലെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്ത് കാര്യത്തിനും പോസിറ്റീവ് നെഗറ്റീവ് പറയണവരുണ്ടാവും, അത് കാര്യം നോക്കണ്ട.
ഇല്ല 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 ഇല്ല, എൻ്റെ തൊഴിൽ ഞാനങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും.
അല്ല, കാരണം വെച്ചാല് അന്ന് ചേട്ടന് ഇപ്പൊ അന്ന് പിടിച്ച പട്ടി കുറെ പേര് വന്ന് പേപ്പട്ടി എല്ലാം അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷെ അതൊക്കെ ലാസ്റ്റ് അതിന്റെ റിപ്പോർട്ട് വന്നപ്പോ അത് പോസിറ്റീവാണ്.
പേപ്പടിയായി പോയിസ് ഡോഗ്, പോയിസൺ ഡോഗ്.
അപ്പൊ അത് പോസിറ്റീവ് ഡോഗാണ്. ആ ചേട്ടൻ ചെയ്യുന്ന നല്ലൊരു കാര്യമാണ്. അപ്പൊ മറ്റൊരു വീഡിയോ വീണ്ടും കാണുമ്പോൾ this is Mr Frame signing off.
Come on, come on, you want it. Come on, come on and get it. Come on, come on, I want it. 오늘 밤 미쳐봐, you and I, 너와 나.